നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രമീള ദേവി. കേരള സർക്കാരിൻ്റെ ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഉപദേശക സമിതി അംഗമെന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള എനിക്ക് ഇന്നത്തെ കേരളത്തിലെ കാർഷിക ആരോഗ്യ മേഖലകളിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ച്, ഗൗരവതരമായ ചില പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളുമായി ചിലത് പങ്കുവെക്കണമെന്ന് തോന്നി. കേരളത്തിലെ ഏത് ജലാശയത്തിലെ, അത് കിണറായിക്കൊള്ളട്ടെ, കുളങ്ങളായിക്കൊള്ളട്ടെ, തോടുകളോ നദികളോ ഏതുമായിക്കൊള്ളട്ടെ, കേരളത്തിലെ ഏത് ജലാശയത്തിലെ വെള്ളം പരിശോധിച്ചാലും അതിൽ ഈ കോളി ബാക്ടീരിയ എന്ന അപകടകരമായ രോഗാണുവിൻ്റെ സാന്നിധ്യം വളരെയധികമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വെള്ളം കുടിക്കുകയോ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് മൂലം മനുഷ്യർക്ക് വിവിധ തരത്തിലുള്ള രോഗങ്ങളുണ്ടാകുന്നു. കേവലം വയറിളക്കം എന്ന ചെറിയ രോഗം മുതൽ വൃക്കരോഗം ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാണ് ഈ കോളി ബാക്ടീരിയ എന്ന ഈ വില്ലൻ. പലപ്പോഴും ഈ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം മൂലം മലിനമായി തീരുന്ന ജലം കുടിക്കുന്നതാണ് ഇത്തരം രോഗങ്ങൾക്കൊക്കെ കാരണമായി തീരുന്നത്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇതിനൊരു പരിഹാരം? ഈ ചോദ്യത്തിനുത്തരവുമായി സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനി അല്ലെങ്കിൽ SPC ഇതാ നമ്മുടെ മുൻപിൽ എത്തിയിരിക്കുന്നു. SPCക്ക് 12 നീണ്ട വർഷങ്ങളിലെ പ്രവർത്തന പരിചയമാണുള്ളത്. ഏതാണ്ട് 35-ലധികം ജൈവ ഉൽപ്പന്നങ്ങൾ, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനികൾ, ജൈവ വളർച്ചാ പ്രേരകങ്ങൾ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള SPC ഇപ്പോഴിതാ ഈ കോളി ബാക്ടീരിയ എന്ന മാരക രോഗാണുവിൻ്റെ പ്രശ്നത്തിനും ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. അക്വ PH booster എന്ന ഏറ്റവും നൂതനമായ SPCയുടെ ഉൽപ്പന്നം ജലത്തിലെ ഈ കോളി ബാക്ടീരിയയെ തുരത്തുന്നു. എങ്ങനെയാണത് ചെയ്യുന്നതെന്നറിയണ്ടേ? ജലത്തിൻ്റെ pH level 7-ൽ താഴെയാകുമ്പോഴാണ്, ആസിഡിക് ആകുമ്പോഴാണ് ഈ കോളി ബാക്ടീരിയ വളരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. എന്നാൽ pH booster, aqua pH booster ജലത്തിൻ്റെ pH ലെവലിനെ കൃത്യം 7-ലെത്തിക്കുന്നു. അങ്ങനെ ഈ കോളി ബാക്ടീരിയയ്ക്ക് മറ്റു രോഗാണുക്കൾക്ക് ഒന്നിനും ജീവിക്കാൻ കഴിയാത്ത ശുദ്ധജലമായി തീരുന്നു. വിളകൾക്ക് ഫലഭൂയിഷ്ടമായ സാഹചര്യം ഒരുങ്ങുന്നു. ഉൽപാദനം പതിന്മടങ്ങായി വർദ്ധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മണ്ണിനെയും വായുവിനെയും വെള്ളത്തെയും ശുദ്ധീകരിക്കുന്ന, മനുഷ്യർക്കുൾപ്പെടെയുള്ള സകല ജീവജാലങ്ങൾക്കും വിളകൾക്കും ആരോഗ്യം നൽകുന്ന അക്വ PH booster തീർച്ചയായും വർത്തമാനകാല കേരളം ആവശ്യപ്പെടുന്ന ഒരു സിദ്ധൌഷധം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നന്ദി.